ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. സ്നേഹസമ്പന്നരായ വിശ്വാസി സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ അവൻ്റെ അങ്ങേയറ്റത്തെ കാരുണ്യം കൊണ്ട് പരിശുദ്ധ റമദാനിലേക്ക് വീണ്ടുമൊരു പ്രവേശനം അള്ളാഹു നമുക്ക് നൽകിയിരിക്കുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഓരോരുത്തരെയും അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ തെളിവാണ് ഒരു റമദാനിലേക്കും കൂടെ ജീവിക്കാൻ, ആ റമദാനിൽ പ്രവേശിക്കാൻ അവസരം നൽകുക എന്നതുകൊണ്ട് അവൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഓരോ റമദാനും നമുക്ക് തൗബയുടെ അവസരങ്ങളാണ് നൽകുന്നത്. അതുകൊണ്ട് നമ്മളൊക്കെ സ്വർഗത്തിൽ കടക്കണം എന്നാണ് അള്ളാഹ് അതിയായി ആഗ്രഹിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പേർ ഈ ഒരു അവസരം ലഭിക്കാതെ മണ്ണിനടിയിൽ ആയിപ്പോയിട്ടുണ്ട്. നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സുഹൃത്തു വലയങ്ങളിലും നമ്മുടെ ബന്ധങ്ങളിലൊക്കെ ഉള്ള അനേകം പേർ ഈ റമദാനിൽ സാക്ഷിയാകാൻ സാധിക്കാതെ നമ്മോട് വിട പറഞ്ഞു പോയി. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മൾ ഈ റമദാനിലേക്ക് പ്രവേശിച്ചതിന് ആത്മാർത്ഥമായി മനസ്സറിഞ്ഞുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് നമുക്ക് പറയാൻ സാധിക്കണം. കാരണം നോമ്പെടുക്കുക എന്ന് പറഞ്ഞാൽ അതിമഹത്തായ ഒരു ഇബാദത്താണ്. ഞാൻ വിശാലമായ മേഖലകളിലേക്കല്ല പോകുന്നത്. ഒരുപാട് അഹ്ലൻ റമദാനിൻ്റെ ക്ലാസ്സിലൂടെയൊക്കെ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കിയതാണ്, കേട്ടവരാണ്. ഒരു ചെറിയ ചരിത്രം പറയാൻ ആഗ്രഹിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രമുഖനായ ഒരു സ്വഹാബിയാണ് അബൂ ഉമാമ അൽ ബാഹിലി റളിയല്ലാഹു അൻഹു.
നബിയുടെ കൂടെ ധാരാളമായി സഞ്ചരിച്ച വ്യക്തി, നബിയെ അങ്ങേയറ്റം ഇഷ്ടപ്പെട്ട മഹാൻ. അദ്ദേഹത്തിൽ നിന്നും ഉദ്ധരിക്കപ്പെടുന്ന ഹദീസ് മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബലിൻ്റെ മുസ്നദിൽ ഇരുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ ഹദീസായി കൊണ്ട് രേഖപ്പെടുത്തുന്നുണ്ട്. അതിലിങ്ങനെയാണ്: അബൂ ഉമാമ റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബിയുടെ അടുക്കൽ വരികയാണ്. അതിന് കാരണം അദ്ദേഹം പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഒരു യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങാൻ കൽപ്പന പുറപ്പെടുവിപ്പിച്ചു. അപ്പൊ അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ സ്വഹാബിമാരും നബിയുടെ അടുക്കൽ വന്നു. നബി യുദ്ധത്തിന് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകി. അങ്ങനെ എല്ലാവരും പിരിഞ്ഞുപോയ സമയത്ത് നബിയെ കാത്ത് അബൂ ഉമാമ മദീന പള്ളിയിൽ നിൽക്കുകയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്നുകൊണ്ട് അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഓ പ്രവാചകരെ, ഉദ്ഉല്ലാഹ ലീ ബിശ്ശഹാദ, നബിയെ, ഈ യുദ്ധത്തിൽ ഞാൻ മരണപ്പെടുകയും ഞാൻ മുജാഹിദായി ഷഹീദായി നാളെ അള്ളാഹുവിനെ സന്തോഷപൂർവം കണ്ടുമുട്ടാനുള്ള മഹാഭാഗ്യം ഓ നബിയെ എനിക്ക് ലഭിക്കാൻ വേണ്ടി താങ്കളൊന്ന് പ്രാർത്ഥിക്കണം. ഇതാണ് അബൂ ഉമാമയുടെ ആഗ്രഹം. ശത്രുവിൻ്റെ വാളിൻ്റെ മുമ്പിൽ നിന്ന് രക്ഷപ്പെട്ട് കുടുംബത്തിലേക്ക് തിരിച്ചു വരാനല്ല, മറിച്ച് ആ ശത്രുവിൻ്റെ വാളിന് ഇരയായി ഷഹീദിൻ്റെ പ്രതിഫലം ലഭിച്ചുകൊണ്ട് എനിക്ക് സ്വർഗത്തിലെത്തിപ്പെടണം. അതിനുവേണ്ടി നബിയെ ഒന്ന് പ്രാർത്ഥിക്കുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ സല്ലിംഹും വഗന്നിംഹും, അല്ലാഹുവേ അബൂ ഉമാമയെ നീ രക്ഷപ്പെടുത്തണം. വഗന്നിംഹും, അബൂ ഉമാമക്ക് പിന്നെ ഗനീമത്ത് സ്വത്തിന്റെ ഒരു വിഹിതം നീ നൽകുകയും ചെയ്യണമേ. യുദ്ധം കഴിഞ്ഞു. അബൂ ഉമാമ പറയാണ്, ഫസലിംന വഗനിംന, എനിക്കൊരു പോറല് പോലും ഏറ്റില്ല, എനിക്ക് ആ യുദ്ധത്തിന് ശേഷം ലഭിക്കുന്ന ഗനീമത്ത് സ്വത്തിന്റെ ഒരു വിഹിതം ലഭിക്കുകയും ചെയ്തു. നബിയുടെ പ്രാർത്ഥന അള്ളാഹ് സ്വീകരിച്ചു എന്നർത്ഥം. ഇതേപോലെ തന്നെ മറ്റൊരു തവണ കൂടെ സംഭവിക്കുകയാണ്. ആ സന്ദർഭത്തിലും അബൂ ഉമാമ നബിയുടെ അടുക്കൽ വരുന്നു, നബിയെ ഞാൻ ഷഹീദാകാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന നേരെ വിപരീതം, അല്ലാഹുവേ അല്ലാഹുമ്മ സല്ലിംഹു വഗന്നിംഹു, അബൂ ഉമാമയെ രക്ഷപ്പെടുത്തുകയും അബൂ ഉമാമക്ക് യുദ്ധാർജിത സ്വത്ത് നൽകുകയും ചെയ്യണമേ. രണ്ടാമതായിക്കൊണ്ട് അബൂ ഉമാമ പറയാണ്, ആ രണ്ടാമത്തെ യുദ്ധത്തിലും എനിക്കൊരു പോറല് പോലും ഏൽക്കാതെ ഞാൻ സുരക്ഷിതനായി എൻ്റെ വീട്ടിൽ തിരിച്ചെത്തി. മൂന്നാമതായിക്കൊണ്ട് ഇതേ സന്ദർഭം തന്നെ അരങ്ങേറുകയാണ്. അവിടെയും അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയാണ്, മൂന്നാമത്തെ തവണയും ഞാൻ നബിയുടെ അടുക്കൽ വന്നു രഹസ്യമായി, നബിയെ ഷഹാദത്ത് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുമോ? അതാണ് എൻ്റെ ആഗ്രഹം, സ്വർഗമാണ് എൻ്റെ ആഗ്രഹം, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുമോ നബിയെ എന്നാണ് അള്ളാഹുവിൻ്റെ പ്രവാചകനോട് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന ആവർത്തിച്ചതുപോലെ അബൂ ഉമാമയെ രക്ഷപ്പെടുത്തണേ റബ്ബേ, അബൂ ഉമാമക്ക് ഗനീമത്ത് സ്വത്ത് നൽകണമേ റബ്ബേ എന്നാണ്. അങ്ങനെ മൂന്നാമത്തെ യുദ്ധവും നടന്നു, അബൂ ഉമാമക്കൊരു പോറലുമില്ല.
അബൂ ഉമാമ വളരെ സുരക്ഷിതനായിക്കൊണ്ട് വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്തുകയാണ്. അങ്ങനെ മറ്റൊരു തവണ ഇതേ സന്ദർഭത്തിൽ അല്ലെങ്കിൽ മറ്റൊരു സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് അബൂ ഉമാമ പറയുന്നുണ്ട്, നബിയെ, മൂന്ന് തവണ ഞാൻ നിങ്ങളുടെ അടു-, അടുക്കൽ വന്നു, ഷഹീദാകാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടാണ്, സ്വർഗം ലഭിക്കാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുക്കൽ വന്നത്. പക്ഷേ താങ്കൾ ഞാൻ രക്ഷപ്പെടാൻ വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്, അതുപോലെ സംഭവിക്കുകയും ചെയ്തു. എന്നിട്ട് പറയാണ്, മുർനി ബി അമലിൻ, ഓ പ്രവാചകരെ, സ്വർഗത്തിൽ കടക്കാൻ എനിക്ക് ഒരു അമലിനെ പഠിപ്പിച്ചു തരൂ, ഒരു അമല് പറഞ്ഞു തരൂ. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഓ അബൂ ഉമാമ, അലൈക ബിസ്സൗം, അബൂ ഉമാമ, നീ നോമ്പ് നോറ്റാൽ മതി. ഫഇന്നഹു ലാ മിസ്ല ലഹു, ആ നോമ്പിനോളം തുല്യമായ ഒരു അമലും ഒരു ഇബാദത്തുമില്ല എന്ന് നബിതങ്ങൾ പഠിപ്പിക്കുന്ന ഈ ഹദീസ് മഹാന്മാരായ പണ്ഡിതന്മാർ സ്വഹീഹാണ് എന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. ഇത് വെറുതൊരു തള്ളല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് സ്വഹീഹാണ് എന്ന് രേഖപ്പെടുത്തുന്നു. ഇത് നബി പറഞ്ഞ വാചകം തന്നെയാണ്. അപ്പൊ നോക്കി നിങ്ങൾ, ഷഹീദ് ആകുന്നതിനേക്കാൾ അതിനേക്കാൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ നോമ്പ് അനുഷ്ഠിക്കാൻ ആ പ്രവാചകനോട് അല്ലെങ്കിൽ ആ സ്വഹാബിയോട് പറഞ്ഞു എങ്കിൽ സഹോദരന്മാരെ, ഇനി നമുക്ക് മുമ്പിലുള്ള ഈ നോമ്പിൻ്റെ മഹത്വം എത്രയാണ് എന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയണം. പ്രസിദ്ധനായ ഒരു അറേബ്യൻ കവി അദ്ദേഹം പാടിയ നാലുവരി കവിത നാം ഓരോരുത്തരും അതിൻ്റെ ആശയത്തെക്കുറിച്ച് ആലോചിക്കേണ്ടതുണ്ട്. അദ്ദേഹം പറഞ്ഞു, യാ ദല്ലദീ മാ കഫാഹു ദംബു ഫീ റജബിൻ, ഓ മനുഷ്യ, റജബ് മാസത്തിൽ തിന്മകൾ ചെയ്ത മനുഷ്യ, ഹത്താ അസാ റബ്ബഹു ഫീ ശഹ്രി ശഅബാനി, ശഅബാൻ മാസത്തിലും തൊട്ടടുത്ത മാസമായ ശഅബാനിലും തിന്മകൾ ചെയ്തു പോയ മനുഷ്യ, ലഖദ് അളല്ലക ശഹ്റു സൗമി ബഅദഹുമാ, റജബിന്റെയും ശഅബാനിന്റെയും ശേഷം നിനക്കിതാ നല്ല ഒരു നോമ്പിന്റെ മാസം നിനക്ക് മുമ്പിൽ എത്തി നിൽക്കുന്നു. ഫലാ തുസയ്യിറുഹു ഐളൻ ശഹ്റ ഇസ്യാനി, അതുകൊണ്ട് ഈ മാസത്തെയും നീ പാപപങ്കിലമാക്കല്ലേ, നിന്റെ തിന്മകളിൽ തന്നെ നീ വീണ്ടും അഭിരമിച്ചുകൊണ്ട് ഈ സുന്ദരമായ മാസത്തിന്റെ പവിത്രത ഹനിച്ചു കളയല്ലേ എന്ന് ഈ കവി പറഞ്ഞത് എത്രമേൽ അർത്ഥവത്തായതാണ്. അതുകൊണ്ട് നമ്മുടെ തിന്മകളിൽ നിന്നും മാറാൻ സഹോദരന്മാരെ നമുക്ക് ഈ റമദാനിൽ കഴിയണം. ഇതുവരെ കഴിഞ്ഞുപോയ റമദാനിൽ നിന്നും ഒരു മാറ്റം എനിക്ക് എനിക്ക് ഇൻഷാ അള്ളാ ഈ റമദാനോടുകൂടെ ഉണ്ടാകുമെന്ന് തീരുമാനിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ നിയ്യത്ത് വെച്ചാൽ തന്നെ നമുക്ക് പ്രതിഫലം കിട്ടും. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് എൻ്റെ പാപങ്ങൾ അത് കഴുകിക്കളയാൻ ഈ ഒരു റമദാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്, റമദാനിൽ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. മഹ മഹദിയായ ഹഫ്സ റളിയല്ലാഹു അൻഹ നബിയുടെ പത്നിയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൾ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയാണ്. ചില കാരണങ്ങൾ കൊണ്ട് നബി ഹഫ്സയെ, ഹഫ്സ റളിയല്ലാഹു അൻഹയെ ത്വലാഖ് ചൊല്ലുന്നുണ്ട്. ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ മാതാവിൻ്റെ സഹോദരങ്ങൾ പ്രസിദ്ധന്മാരായ സ്വഹാബിമാരാണ്. ഉസ്മാൻ ഇബ്നു മദ്ഊൻ, ഖുദ്ദാമത്ത് ഇബ്നു മദ്ഊൻ, അവരൊക്കെ ചരിത്രത്തിൽ പ്രസിദ്ധരായ ആളുകളാണ്. ഒരിക്കൽ ഈ ന്യായമായ കാരണം കൊണ്ട് ഹഫ്സ റളിയല്ലാഹു അൻഹയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ത്വലാഖ് ചൊല്ലി. ഇത് കേട്ട് ഹഫ്സ റളിയല്ലാഹു അൻഹു വളരെ വിഷമിച്ചു. ഉമർ റളിയല്ലാഹുവിന്റെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ ആ വന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അല്ലെങ്കിൽ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ മാതൃ സഹോദരങ്ങൾ അവിടെയുണ്ട്. ഉസ്മാൻ റളിയല്ലാഹു ഉസ്മാൻ ഇബ്നു മദ്ഊനും അതുപോലെ തന്നെ ഖുദ്ദാമത്ത് ഇബ്നു മദ്ഊനും. ഇവരൊക്കെ ഈ വിഷയം അറിഞ്ഞു ആകെ വിഷമിച്ചു. കാരണം സാധാരണ ഒരു ത്വലാഖല്ല ഇവിടെ നടന്നത്. ലോകത്തിലെ ഏറ്റവും നല്ല മനുഷ്യനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായി ജീവിക്കാൻ അവസരം ലഭിച്ച് ഇന്നിതാ അത് നിഷേധിക്കപ്പെട്ടു പോകുന്നു. ഉമർ റളിയല്ലാഹു ഒരു ഭാഗത്തുനിന്ന് കരയുന്നു, ഉസ്മാൻ ബിൻ മഅ്ഊനും ഖുദ്ദാമത്ത് ബിൻ മഅ്ഊനും മറ്റൊരു ഭാഗത്തുനിന്ന് കരയുന്നു, ഹഫ്സ റളിയല്ലാഹു അൻഹുവും കരയുന്നു. അങ്ങനെ ഇവരിങ്ങനെ വിഷമിച്ചു നിൽക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ റളിയല്ലാഹുവിന്റെ വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, ഓ ഹഫ്സ, എനിക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വഹിയുമായി വന്നു. എന്താണ് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞത്? റാജിഅ ഹഫ്സ, ഓ പ്രവാചകരെ, ഹഫ്സയെ ഉടനെ തന്നെ തിരിച്ചെടുക്കണം, ത്വലാക്ക് ചൊല്ലാൻ പാടില്ല. കാരണമായിക്കൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം വഹിയിലൂടെ അള്ളാഹുവിന്റെ വഹിയായി കൊണ്ട് പറഞ്ഞത് ഫഇന്നഹാ സവ്വാമത്തുൻ വഖവ്വാമ. ഹഫ്സ റളിയല്ലാഹു അൻഹുവിനെ പറ്റി ആ ജിബ്രീൽ അലൈഹിസ്സലാം പറയാണ്, അവർ നല്ല രൂപത്തിൽ നോമ്പനുഷ്ഠിക്കുന്നവളാണ്, വഖവ്വാമ, അവർ ധാരാളമായി കൊണ്ട് നിസ്കരിക്കുന്നവരാണ്. വഇന്നഹാ സൗജതുക ഫിൽ ജന്ന, ഹഫ്സ റളിയല്ലാഹു അൻഹ നാളെ പിറ്റേന്ന് താങ്കൾക്ക് സ്വർഗത്തിൽ താങ്കളുടെ സഹധർമ്മിണിയായി കൊണ്ട് മാറാനുള്ളവളാണ്. അതുകൊണ്ട് റാജിഅ ഹഫ്സ, ഹഫ്സയെ തിരിച്ചെടുക്കാൻ വേണ്ടി തിരിച്ചെടുക്കൂ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് പറഞ്ഞു. അതുകൊണ്ട് പോരൂ ഹഫ്സ എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹഫ്സയെ കൂട്ടി വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞത്, അവിടെ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞത് നല്ല ഒരു മഹദിയാണ് അവൾ, മാത്രവുമല്ല നോമ്പ് അനുഷ്ഠിക്കുന്നവളാണ്, ഏറ്റവും നല്ല രൂപത്തിൽ ധാരാളമായി കൊണ്ട് നോമ്പ് അനുഷ്ഠിക്കുന്നവളാണ് ഹഫ്സ റളിയല്ലാഹു അൻഹ എന്ന് ഒരു ക്വാളിറ്റി ആയിക്കൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു എന്നാണ് നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റമളാനിനെ കുറിച്ച് നബി എങ്ങനെയായിരുന്നു റമളാനിൽ ജീവിച്ചിരുന്നത് എന്ന് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുന്നുണ്ട്. ഈ അദ്ദേഹത്തിന്റെ വാചകം നമ്മൾ പഠിക്കുമ്പോൾ നബി എങ്ങനെയായിരുന്നു റമളാനിനെ കണ്ടിരുന്നത്, ആ റമളാനിൽ നബി എങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത് എന്ന് വളരെ കൃത്യമായി കൊണ്ട് നമുക്ക് വായിക്കാൻ സാധിക്കും. അദ്ദേഹം പറയാണ്, ജിബ്രീൽ അലൈഹിസ്സലാം റമളാനിൽ നബിയുടെ അടുക്കൽ വരും.
എന്നിട്ട് ഖുർആൻ ഇങ്ങനെ പഠിപ്പിക്കും. പഠിച്ചതും വഹിയായിക്കൊണ്ട് നൽകിയതൊക്കെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് അതിങ്ങനെ പുതുക്കും. എല്ലാ ദിവസവും ജിബ്രീൽ അലൈഹിസ്സലാം ഖുർആൻ മുറാജഅ ചെയ്യാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വരും. അതുകൊണ്ട് നബി ധാരാളമായി കൊണ്ട് ഖുർആനിനു വേണ്ടി റമളാനിലെ സമയം മാറ്റിവെച്ചിരുന്നു. അതേപോലെ തന്നെ മറ്റൊന്ന്, റമളാനിൽ നബി തങ്ങൾ ധാരാളമായി കൊണ്ട് ദാനധർമ്മം ചെയ്തിരുന്നു എന്ന് ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറയണം. അതുപോലെ തന്നെ അവിടുന്ന് ധാരാളമായി കൊണ്ട് നിസ്കാരങ്ങൾ നിർവഹിച്ചിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം വ്യത്യസ്തങ്ങളായ അദ്കാറുകൾ, വ്യത്യസ്തങ്ങളായ അർത്ഥഗർഭങ്ങൾ, അർത്ഥഗർഭമായ ദിക്റുകൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ ആവർത്തിച്ചിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ പ്രവാചകൻ റമദാനിൽ പ്രത്യേകമായി ഇഅ്തികാഫ് ഇരുന്നിരുന്നു എന്നൊക്കെ നമുക്ക് ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വാചകത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. ഇനി സലഫുകൾ, ആ സലഫുകൾ എങ്ങനെയായിരുന്നു റമദാനിനെ കണ്ടിരുന്നത്? മഹാനായ യൂനുസ് ഇബ്നു യസീദ് റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് പറഞ്ഞാൽ സുഹരിയുടെ, ഇമാം സുഹരിയുടെ മറ്റൊരു പേരാണ്, അല്ലെങ്കിൽ യഥാർത്ഥ പേരാണ് യൂനുസ് ഇബ്നു യസീദ് എന്ന് പറയുന്നത്. അദ്ദേഹം പറയാണ്, ഇദാ ദഖല റമദാൻ, റമദാൻ മാസമായി കഴിഞ്ഞാൽ സലഫുകൾ ഫഇന്നമാ ഹുവ തിലാവത്തുൽ ഖുർആൻ, സലഫുകളുടെ പ്രത്യേകത അവർ ഖുർആനിനു വേണ്ടി ആ റമദാനിനെ അങ്ങ് മാറ്റിവെക്കും എന്നാണ്. അതേപോലെ തന്നെ വഇത്ആമു തആം, ധാരാളമായി മറ്റുള്ളവർക്ക്, പാവങ്ങൾക്ക്, അഗതികൾക്ക്, ദരിദ്രന്മാർക്ക്, മിസ്കീനുകൾക്ക് ഭക്ഷണം അറിഞ്ഞും അറിയാതെയും സലഫുകൾ നൽകിയിരുന്നു എന്ന് സലഫുകളുടെ ഒരു ജീവിത ശൈലിയായി കൊണ്ട് റമദാനിൽ അവരുടെ ജീവിതം അങ്ങനെയായിരുന്നു എന്ന് മഹാനായ ഇമാം സുഹരി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരു പ്ലാനിംഗ് ഉണ്ടെങ്കിൽ, ഇത് ഞാൻ എന്നോടും നിങ്ങളോടും കൂടെയാണ് പറയുന്നത്, ഒരു പ്ലാനിംഗ് ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് ഏറ്റവും നല്ല ഒരു റമദാനായി ഇതിനെ മാറ്റാൻ നമുക്കൊക്കെ സാധിക്കും. ഒന്നാമതായിക്കൊണ്ട് നോമ്പ് അത് നിർബന്ധമാണ്. അഞ്ച് നേരത്തെ നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടതുപോലെ തന്നെ നോമ്പ് നിർബന്ധമാണ്. അത് യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ല. നിസ്സാര കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് നോമ്പൊഴിവാക്കാൻ നമുക്ക് യാതൊരുവിധ വകുപ്പുമില്ല എന്ന് മനസ്സിലാക്കണം. രണ്ടാമത്, ജമാഅത്ത് നിസ്കാരങ്ങൾ മിസ്സാവാതെ നഷ്ടപ്പെടാതെ നോക്കാൻ നമുക്ക് ശ്രദ്ധിക്കേണ്ട നമുക്ക് കഴിയേണ്ടതുണ്ട്. മൂന്നാമത് ഖുർആൻ പാരായണം. ഖുർആൻ പാരായണത്തിൻ്റെ വിഷയത്തിൽ നമുക്കറിയാം, പലരും ഒന്നും രണ്ടും തവണ ഓതും, ഖത്തം തീർക്കും, പക്ഷേ അർത്ഥത്തെപ്പറ്റി ആലോചിക്കുന്നില്ല. അപ്പൊ അതിനൊരു വഴിയായിക്കൊണ്ട് കഴിയുന്നത്ര അർത്ഥം കൂടെ മനസ്സിലാക്കിക്കൊണ്ട് ഖുർആൻ പാരായണം ചെയ്യാനുള്ള ഒരു അവസരമായിക്കൊണ്ട് ഇനിയുള്ള റമദാനിനെ നമുക്ക് കാണേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഒരു സൂറത്തെങ്കിലും ഒന്ന് മനപ്പാഠമാക്കാൻ, അല്ലേ? പ്രത്യേകമായ സാധാരണഗതിയിൽ അമ്മ ജുസുഇൻ്റെ അടിയിലേക്കുള്ള സൂറത്തൊക്കെ, ചെറിയ ചെറിയ സൂറത്തൊക്കെ നമുക്കറിയാം. പക്ഷേ എന്നും നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിയിരുന്ന ഒരു സൂറത്തിനെ പറ്റി ഹദീസിൽ പറയുന്നുണ്ട്, സൂറത്തുൽ മുൽക്കാണ്. ഒരിക്കൽ പോലും, ഒരു രാത്രി പോലും, ആയിഷ ബീബി പറയാണ്, ഒരു രാത്രി പോലും നബി തങ്ങൾ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യാതെ ഉറങ്ങിയിട്ടില്ല എന്നാണ്. അതിന് കാരണമായിക്കൊണ്ട് നബി തങ്ങൾ പറയുന്നത് ആ സൂറത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. വ്യത്യസ്തങ്ങളായ പേര് തന്നെ ആ സൂറത്തിനുണ്ട്. സൂറത്തുൽ മുൽക്ക് എന്ന് പറഞ്ഞാൽ രാജാധികാരം എന്നൊക്കെയാണല്ലോ. അള്ളാഹുവിൻ്റെ അധികാരത്തെ പറ്റിയാണ് പറയുന്നത്. ആ മുൽക്ക് എന്ന അധ്യായത്തിന് അൽ മാനിഅ, അൽ മുൻജിയ, അൽ മുജാദില, അതേപോലെ തന്നെ അൽ മന്നാ, അങ്ങനെ വ്യത്യസ്തങ്ങളായ പേരുകൾ ഇതിനുണ്ട്. ഇതൊക്കെ അർത്ഥം, ഈ ഈ സൂറത്തിന്റെ പേരിന്റെ അർത്ഥം കുറിച്ച് ആലോചിക്കുമ്പോൾ മാനിഅ എന്ന് പറഞ്ഞാൽ ഒരാളെ തടഞ്ഞു വെക്കുന്നത് എന്നാണ്. എന്തിൽ നിന്ന് തടയുക? നരകത്തിൽ നിന്നും ഈ സൂറത്ത് തടയും എന്നാണ്. അതേപോലെ തന്നെ അൽ മുൻജിയ, ഈ സൂറത്ത് നിരന്തരം പാരായണം ചെയ്യുന്ന ഒരാൾ നരകത്തിൽ പെട്ടുപോയാൽ ഈ സൂറത്ത് അവനെ പിടിച്ച് രക്ഷിക്കുമെന്ന്, നരകത്തിൽ നിന്നും അവനെ രക്ഷപ്പെടുത്തുന്ന സൂറത്താണ് സൂറത്തുൽ മുൽക്ക് എന്നാണ്. അതേപോലെ തന്നെ അൽ മന്നാ, നരകത്തി ഈ വ്യക്തിയെ ഈ വ്യക്തിയുടെ മേൽ സ്പർശിക്കാതിരിക്കാൻ വേണ്ടി ഒരു തടസ്സം തന്നെ ഈ സൂറത്ത് പിന്നെ സൃഷ്ടിക്കുമെന്നാണ് ഈ സൂറത്തിന്റെ പേര് അർത്ഥമാക്കുന്നത്. അതേപോലെ തന്നെ മറ്റൊന്ന് അൽ മുജാദില. എന്താണ് അൽ മുജാദില എന്ന് പറഞ്ഞാൽ? മുജാദില എന്ന് പറഞ്ഞാൽ വേറൊരു സൂറത്തുണ്ട്. ആ അതേ അർത്ഥം തന്നെ വരുന്ന പേര് തന്നെയാണ് സൂറത്തുൽ മുൽക്കിനുമുള്ളത്. മുജാദില എന്ന് പറഞ്ഞാൽ തർക്കിക്കുന്നവൻ എന്നാണ്. അള്ളാഹുവിനോട്, അള്ളാഹുവെ, ഇന്ന മനുഷ്യൻ എന്നെ സൂറത്തുൽ മുൽക്ക് എന്ന എന്നെ ധാരാളമായി കൊണ്ട് ഓതിയവനാണ്, അതുകൊണ്ട് ഇവനെ നീ സ്വർഗത്തിൽ പ്രവേശിക്കണം, നരകത്തിലേക്ക് അടുപ്പിക്കരുത് എന്ന് പറഞ്ഞ് അള്ളാഹുവിനോട് തർക്കിക്കുമെന്നാണ് സൂറത്തുൽ മുൽക്കിനെ പറ്റി അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ പ്രവാചകൻ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ നോക്കി നിങ്ങൾ, ഈ സൂറത്തുൽ മുൽക്ക് പഠിക്കാൻ വളരെ കുറച്ച് സമയം നമുക്ക് മതി. മുപ്പത് ആയത്താണുള്ളത്. ഒരു നോമ്പിന് ഒരായത്ത് വെച്ച് പഠിച്ചാൽ മുപ്പത് നോമ്പ് കഴിയുന്നതോടുകൂടെ സൂറത്തുൽ മുൽക്ക് നമുക്ക് മനപ്പാഠമാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഒന്ന് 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 മനസ്സിൽ മനസ്സ് വെച്ചുകൊണ്ട്, എനിക്ക് ഈ സൂറത്ത് അറിയില്ലെങ്കിൽ ഞാൻ ഒറ്റക്കിരുന്നു കൊണ്ട് ഈ ഒരു സൂറത്ത് മനപ്പാഠമാക്കുമെന്ന് തീരുമാനിച്ചാൽ എന്താണ് പ്രിയപ്പെട്ടവരെ നഷ്ടം? അതുകൊണ്ട് അങ്ങനെ ചില തീരുമാനങ്ങൾ എടുക്കുക. ധാരാളമായി കൊണ്ട് ദാനധർമ്മം ചെയ്യുക. മറ്റൊന്ന്, ധാരാളമായി കൊണ്ട് പ്രാർത്ഥിക്കുക. നമുക്കറിയാം ഇന്ന് അവസ്ഥ വളരെ മോശമാണ് അല്ലേ? നമ്മുടെ മക്കൾ നമ്മുടെ മക്കളെപ്പറ്റി ദൈനംദിനം പേടിക്കുന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എവിടേക്കാണ് ഈ ലോകം പോകുന്നത്, ഈ വിദ്യാർത്ഥികൾ എവിടേക്കാണ് പോകുന്നത് എന്ന് നമുക്ക് കണക്കുകൂട്ടാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ധാരാളമായി കൊണ്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, നമ്മുടെ ജോലിയിൽ റിസ്ഖ്, ആ റിസ്ഖിൽ ബർക്കത്തുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ നിരന്തരമായ പ്രാർത്ഥനകൾ, നിർത്താതെയുള്ള പ്രാർത്ഥനകൾ നമ്മൾ നിർവഹിക്കുകയാണെങ്കിൽ ആ നോമ്പുകാരൻ്റെ പ്രാർത്ഥനകൾ തള്ളിക്കളയുകയില്ല എന്ന് പറയുമ്പോൾ അതിനൊക്കെ അള്ളാഹു ഉത്തരം നൽകും. അങ്ങനെ വ്യത്യസ്തങ്ങളായ ഇബാദത്തുകൾ കൊണ്ട് പരിപോഷിപ്പിക്കാൻ നമുക്ക് ഈ നോമ്പിനെ പരിപോഷിപ്പിച്ചെടുക്കാൻ സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഫിയത്തോടുകൂടെ ഈ നോമ്പ് മുപ്പതും നോറ്റുവീട്ടാനുള്ള മഹാ തൗഫീഖ് അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.